പോകുന്നത് മക്കളെയൊന്ന് കാണിച്ചു കൊടുക്കാമല്ലോ. ചകിരിച്ച അത് മാത്രമല്ല, അതിലെന്ന ഒരു വിശേഷം കൂടുതലെന്നു വെച്ചാൽ നമ്മൾ മണ്ണിൽ നടുന്നതല്ല, ഒന്നുമല്ല. ഈ ഗ്രോ ബാഗിന്റെ അകത്ത് പിന്നെ ചകിരിച്ചോറിന്റെ അകത്ത് നടുന്നതാണ്. മണ്ണുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എന്റെ കൃഷി മുഴുവനും മണ്ണുമായിട്ടൊരു ബന്ധവുമില്ലാത്ത കൃഷിയാണ്. എന്നിട്ട് നല്ല നൂറുമേനി വിളവ് ഞാൻ എടുക്കുന്നുണ്ട്, എനിക്ക് കിട്ടുന്നുണ്ട്. അത് പിന്നെ എന്തോ ദൈവത്തിന്റെ ഒരു കടാക്ഷം തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളൊന്ന് ഞാനത് കാണിച്ചു തരാമല്ലോ. ഇതാണ് ഒരു ചേനയുള്ളൂ. ഇതാണ് ഈ ചേന എടുക്കാനുള്ളത്. കണ്ടില്ലേ? കണ്ടില്ലേ? ഇതാ ഇതിപ്പോൾ കണ്ടില്ലേ? ഇപ്പോൾ എന്നുവെച്ചാൽ ഇതാണ് ചേന. ഞാൻ പിന്നെ ഇവിടെ എന്താണ് ഇതാണ് ചകിരിച്ചോറിൽ വാരി നട്ട കൃഷിയായത് കണ്ടോ. ചകിരിച്ചോറ് ഇപ്പം നല്ല ശരിക്കും വളമായിട്ടുണ്ട്. ഇത് ഞാൻ പൊരിക്കാൻ കിട്ടുന്നില്ല. നോക്കട്ടെ, ഇത് തട്ടേണ്ടി വരും. നോക്കട്ടെ, കിട്ടുന്നില്ല. ഞാൻ ഈ ചാക്കി തട്ടാ. എന്നാൽ പിന്നെ അൽപ്പില്ലല്ലോ. അറിയുന്നുണ്ടോ? ഒരു പാടുള്ള പോലെ തോന്നുന്നു കാണുമ്പോൾ. ഉണ്ടോ? ഇതാണ് ഞാൻ ചക്ക ചാക്ക് കുറച്ച് ചെറുതായി പോയി. കുറച്ചും കൂടി വളർന്നു വരാനുള്ള സൗകര്യമില്ല. ചെറിയ വീതി കുറഞ്ഞ ചാക്കായി പോയി. അതുകൊണ്ട് വളർന്നിനുണ്ടോ നോക്കട്ടെ, ഞാൻ നോക്കിയിട്ടില്ല. എന്താ ചകിരിച്ചോറിൽ എല്ലാ സാധനവും ഞാൻ വെറുതെ ഇങ്ങനെ എല്ലാ കിട്ടിയ എല്ലാ വാക്കുകളെല്ലാം കൊണ്ടാണ് ഈ ചകിരിച്ചോറിന്റെ അകത്താണ് എന്ത് കാര്യം ഉണ്ടെങ്കിൽ ഞാൻ നടുന്നത് ചകിരിച്ചോറിലാണ് നടുന്നത്. നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇത് നിങ്ങളെല്ലാവരും ചകിരിച്ചോറ് നട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവും. പക്ഷെ അതിന് വേണ്ടുന്ന വളങ്ങളെല്ലാം കൊടുക്കുകയും വേണം. ഉണ്ടോ നോക്കട്ടെ. ഇതൊന്നും കാണുന്നില്ലല്ലോ, വെറും വളം മാത്രമല്ലേ കാണുന്നില്ല. നോക്കട്ടെ, ഒന്നും ഇതിൽ കാണുന്നില്ലല്ലോ. അയ്യോ, ഒന്നുമില്ലേ? ആ, ഉണ്ട് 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 ഉണ്ട്. ഞാൻ വിചാരിച്ച ഒന്നുമില്ലാന്ന്. ഒന്നും കാണുന്നില്ല നോക്കുമ്പോൾ. ഉണ്ടോ ഉണ്ടോ? ഇതാ നല്ല വലിയ ചേന. ആ നല്ല ഉഷാറും ചേന കേട്ടാ. ഞാനിത് പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. ഇത് നല്ല അടിപൊളി ചേനയാണ് കേട്ടാ. ഇത്രയൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ഇത് മണ്ണിലിട്ടാലും കൂടി ഇത്ര ഇങ്ങനെ കിട്ടുന്നില്ല. കണ്ടല്ലോ. ഇപ്പൊ കണ്ടോ?
നല്ല അടിപൊളി ചേനയാണ്. സാരമില്ല, ചെറിയ ചാക്കിലായി പിന്നെ കുറച്ചും കൂടി വളരുമായിരുന്നു. പക്ഷെ നമ്മൾ കുറച്ചും കൂടി വലിയ വീതിയുള്ള ചാക്കിലാണെങ്കിൽ കുറച്ചും കൂടി പറ്റുമായിരുന്നു. കണ്ടില്ലേ, കണ്ടില്ലേ നിങ്ങൾ? കണ്ടാ, നല്ല അടിപൊളി ചേന. കണ്ടാ, കണ്ടാ, കണ്ടില്ലേ, കണ്ടില്ലേ ചേന? ഇതാ കണ്ടില്ലേ, നല്ല വലിയ ചേന കിട്ടീനി. ഇതിപ്പം ചെറിയൊരു കാര്യം തന്നെ, ചാക്കിൽ അതുമാത്രം ഒരു തുള്ളി മണ്ണ് പോലും ഇല്ലാതെ ഉണ്ടാന്ന് ഞാനിത് ഇത്രയും നട്ടിട്ട് ഇത് കിട്ടുന്നത്. അന്നേരം ഇത് നല്ലൊരു കാര്യം തന്നെയാണ്. നിങ്ങളെല്ലാവരും ഇനി ചാക്കിലും ചേന നട്ടാലും ഉണ്ടാവുമെന്ന് മനസ്സിലാക്കിക്കോ. സ്ഥലവും പറമ്പും മണ്ണൊന്നും വേണ്ട, നമുക്ക് വെറും ചകിരിച്ചോറ് മാത്രം ഉണ്ടായാൽ നമുക്ക് ചേന വിളവെടുക്കാൻ കഴിയും. അതുകൊണ്ട് ഇത് നിങ്ങൾ കണ്ടല്ലോ, ചേന കണ്ടല്ലോ, ഉണ്ടോ? ചേന കണ്ടില്ലേ? ഉണ്ടോ ചേന? ഉണ്ടോ? ഉണ്ടോ? കണ്ടില്ലേ? ഇതാ ഇതാണ്. അതുകൊണ്ട് ചേന വിളവെടുത്ത് കിട്ടുന്നുള്ളതെന്ന് പറയുന്നത് ഞാൻ വിചാരിച്ചു ഇതൊന്നും കിട്ടൂലെന്ന് വിചാരിച്ചിനി. എന്നുവെച്ചാൽ കൂടുതൽ വണ്ണൊന്നും വന്നിട്ട് നമ്മൾ ചേമ്പിൻ്റെ പോലെ വണ്ണൊന്നും വന്നിട്ടില്ല. അത് ഞാനിങ്ങനെ വിചാരിച്ചു ഇത്ര വലിയ ചേന കിട്ടുന്നില്ല ഒരു ഉദ്ദേശം എനിക്കില്ല. എന്നാലും ഇത് കിട്ടിയത് വളരെ വളരെ സന്തോഷമുണ്ട്. നമ്മളേതായാലും വിളവെടുക്കുമ്പോൾ നമുക്കിതിൻ്റെ സന്തോഷം കിട്ടുന്നത്. അതുകൊണ്ട് ഞാൻ നിലത്ത് നട്ടതിന് ഇത്ര കിട്ടിയിട്ടില്ല എനിക്ക്. ആടെ നിലത്ത് നട്ട ചേമ്പിന് അതിന് ഇതിൽ പകുതിയേ കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് ഇതിപ്പം നല്ലൊരു കിട്ടൽ തന്നെ എനിക്ക് കിട്ടീനി. ഞാൻ ഇത് നിങ്ങളെ ഇത് ഒന്ന് പറയണമെന്ന് വെച്ചിട്ടാണ്, നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതാ കണ്ടില്ലേ, ഇതാ കണ്ടാ, കണ്ടില്ലേ, ഇതാ ചേന കണ്ടില്ലേ, ഇതാ ഇത് കണ്ടില്ലേ, ഇതാ ഇതാ മണ്ണെല്ലാം കളഞ്ഞു, ഒന്നുമില്ല, മണ്ണൊന്നുമില്ല, എല്ലാം ഞാൻ വൃത്തിയാക്കി കളഞ്ഞു. മണ്ണെല്ലാം വൃത്തിയാക്കി കളഞ്ഞതിന് ശേഷമാണ് ഉള്ളത് നിങ്ങളെ കാണിച്ചു തരുന്നത് കേട്ടോ. മണ്ണൊന്നുമില്ല, മണ്ണില്ല, എല്ലാം വൃത്തിയാക്കി. വൃത്തിയാക്കിയതിന് ശേഷമാണ് നിങ്ങളെ കാണിക്കുന്നത്. അത് ഉള്ള വിളവ് തന്നെയാണ് ഞാൻ കാണിച്ചു തരുന്നത്. കണ്ടില്ലേ, ഇതാ ഉണ്ടല്ലോ. എന്നാ ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം. ഇതിനടുത്തേലും കുറച്ചും മെച്ചാണ്, നാളെ എടുത്തേലും കുറച്ചും കൂടി മെച്ചാണ്. അതുകൊണ്ട് ഇനി എന്തായാലും ഞാൻ ശരിക്കും കൃത്യമായിട്ട് തന്നെ ഇനി അടുത്ത നടുന്നത് ഞാൻ ശ്രദ്ധിച്ച് ഇതിൽ നല്ല വിളവെടുക്കാൻ വേണ്ടി ഞാൻ കാണിക്കും. ഇനി നല്ല വൃത്തിയിൽ നട്ടിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുകൊണ്ട് ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നവരെ എൻ്റെ മക്കൾക്കെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം. എല്ലാവരും എൻ്റെ വീഡിയോ കാണാം. വീഡിയോ കണ്ടിട്ടപ്പോൾ ഹൈപ്പ് അടിക്കണം. ലൈക്ക് അടിക്കുമ്പോൾ ഹൈപ്പ് വരും. ഹൈപ്പും കൂടി അടിക്കണം. നിങ്ങൾ ലൈക്ക് അടിക്കൽ കുറവാണ്, അതുകൊണ്ട് ഹൈപ്പ് അടിച്ച് കിട്ടുന്നില്ല. ലോങ് വീഡിയോന് മാത്രമേ ഹൈപ്പ് അടിക്കാമെങ്കിലും ഒരാൾക്ക് മൂന്ന് ഹൈപ്പ് അടിക്കാമെങ്കിലും ഒരാഴ്ചത്തേക്ക് പിറ്റത്തെ ആഴ്ച അടിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കണം എന്ന് പറയുന്നത്. എനിക്ക് വേറെ ഒന്നുമില്ലെങ്കിൽ ഇതേ നിങ്ങൾക്ക് എനിക്ക് ചെയ്തു തരാൻ കഴിയുള്ളൂ. വേറെ നിങ്ങൾ എനിക്കൊന്നും തരാനില്ല. ഇത് എനിക്ക് നന്ദിയായിട്ട് നല്ലൊന്നും ചെയ്തു തരണം എന്ന് എനിക്ക് പറയാനില്ല. ഇത്രയും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. നന്ദി, നമസ്കാരം. നാളെ വേറൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം.